കണ്ണുകൾ കുഞ്ഞെയും പാറുവിനെയും ഓർത്ത് നിറഞ്ഞൊഴുകി. എന്നാൽ അടുത്ത നിമിഷം സർവശക്തിയെടുത്ത് അവൻ മുന്നോട്ട് ഓടുമ്പോൾ അവന്റെ പിന്നാലെ തന്നെ കാശി എന്ന് വിളിച്ച് അലനും രഞ്ജിയും ഓടിയിരുന്നു. കാശി ഓടിക്കിതച്ചു മുന്നിൽ വരുമ്പോൾ കണ്ടത് വെള്ള പുതച്ചു മുന്നിൽ കിടത്തിയ ശരീരം. അവന്റെ കാലുകൾ വിറച്ചു, അവന്റെ കണ്ണുകൾ നിറഞ്ഞു. മുന്നിലേക്ക് നടക്കവേ വീണു പോകുന്ന പോലെ തോന്നി അവന്. അവൻ അവിടേക്ക് വീണ്ടും നടന്നു പോകാനും പെട്ടെന്നാണ് കാർത്തി അവിടേക്ക് വന്നത്. ഏട്ടാ, ഏട്ടൻ ഇവിടെ നിൽക്കുവാണോ? പാറുടത്തി പ്രസവിച്ചിട്ടോ? ഏട്ടനെ ഏട്ടത്തി ആഗ്രഹിച്ച പോലെ തന്നെ നമ്മുടെ കുഞ്ഞി. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. കേട്ട വാർത്ത അത് കാശിയിൽ ആനന്ദം തീർത്തു. പിന്നെ മുന്നിലേക്കൊരു ഓട്ടായിരുന്നു. കാശി വരുമ്പോൾ അവന്റെ കുഞ്ഞെ നേഴ്സ് ഏവർക്കും കാണിക്കാൻ വേണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. കാശി! അവൻ കാറ്റുപോലെ ഓടിച്ചെന്ന് കുഞ്ഞെ കയ്യിൽ വാങ്ങി. ആദ്യമായി തന്റെ കുഞ്ഞെ കയ്യിൽ വാങ്ങുന്ന അതേ ഫീലോടെ ശരിക്കും അന്ന് കുഞ്ഞെ വാങ്ങുമ്പോഴുള്ള ആ കുഞ്ഞുമുഖം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു ആ കുഞ്ഞുമുഖം. അവൻ കുഞ്ഞിപ്പണി നെറുകിൽ മുത്തി. കുഞ്ഞെ തിരിച്ചു കൊടുക്കുമ്പോൾ അവൻ ചോദിച്ചു, എന്റെ പാറു. പാർവതിക്ക് കുഴപ്പമില്ല, ആൾ ഓക്കെയാണ്. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അവരെ റൂമിലേക്ക് മാറ്റും, അപ്പം എല്ലാവർക്കും കാണാം. അത്രയും പറഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് നേഴ്സ് പോകുമ്പോൾ കാശിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഞങ്ങൾ പറഞ്ഞല്ലേ കാശി, അവൾക്ക് കുഞ്ഞിക്കൊന്നും വരില്ലെന്ന്. എനിക്കെന്റെ കുഞ്ഞിനെ കണ്ട് കൊതി തീർന്നില്ല. എന്റെ പെണ്ണിനെയും രഞ്ജിനിക്ക് എനിക്കവരെ കാണണം. കാണാം, തൽക്കാലം നീ സമാധാനിക്കും. അവർ റൂമിലേക്ക് മാറ്റുമ്പോൾ കൂടെ തന്നെ ഇരിക്കാം, പോരെ? അലൻ പറഞ്ഞു. പാറ കണ്ണു തുറക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ബെഡിലേക്ക് തന്റെ അരികിലായി നീണ്ടു. അവിടെ സുഖമായി കിടന്ന് കുഞ്ഞിക്കണ്ണുകൾ അടച്ചുറങ്ങുന്ന തന്റെ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടതും അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൾ ആ കുഞ്ഞു നെറ്റിയിൽ നനുത്ത മുത്തം നൽകി. ആ സമയം മുന്നിലെ ഡോർ തുറന്നും കാശിയും അമ്മയും അച്ഛനും കാർത്തിയും അലനും ജെനിയും രഞ്ജിയും കാവ്യയും വന്നു. എല്ലാവരുടെ മുഖത്തും സന്തോഷം മാത്രം. രേണുക വന്ന് പാറുവിന്റെ അരികിലിരുന്നു. അവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നീ തിരിച്ചു തന്നത് എന്റെ മകന്റെ ജീവനെയാണ്. ഒപ്പം ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെടുന്നു കരുതിയ നിധിയെയും. പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആ സമയം കുഞ്ഞ് ജനിക്കുമ്പോൾ ദേ ഇതുപോലെ തന്നെയായിരുന്നു. അതിനൊരു മാറ്റം വരാതെ ഞങ്ങൾക്ക് നഷ്ടമായ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് തന്നെയാ ദേ കിടക്കുന്നത്. കുഞ്ഞിക്ക് ജന്മം കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് വേദനിച്ചിട്ടുണ്ട് പലപ്പോഴും. അവളെ നഷ്ടമായപ്പോഴും ആ വേദന ഉള്ളിലുണ്ടായിരുന്നു. എന്നാ ഇന്നെന്റെ വേദനയെല്ലാം മാറി. എന്റെ ഉദരത്തിൽ ജനിച്ചു എന്റെ മാറിന്റെ ചൂട് പറ്റി എന്റെ അമ്മയെന്ന് വിളിക്കാൻ എന്റെ മൂട് വന്നില്ലേ. പാറു അത് പറഞ്ഞ് തീർത്ത് കാശിയെ നോക്കി.
ഏട്ടാ, നമ്മുടെ കുഞ്ഞ്, നിന്നോട് എങ്ങനെ പെണ്ണ ഞാൻ നന്ദി പറയുന്നത്? എനിക്കെൻ്റെ ജീവനെ തന്നെ തന്നില്ലടി തിരികെ നീ. അത്രയും പറഞ്ഞ് അവൾക്ക് അടുത്ത് വന്നു ആ കരങ്ങൾ കവർന്നെടുത്തുകൊണ്ട് കാശി കരയുമ്പോൾ പാറുവും കരഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞതും എന്തോർത്ത പോലെ പാറു കാശിയെ നോക്കി പറഞ്ഞു, ഏട്ടാ, എൻ്റെ പ്രണവ്. ഞാനിവിടെ ഉണ്ട് ചേച്ചി. കൂടുതൽ പ്രണവ് സൗണ്ട് കേട്ടതും പാറുവിൻ്റെ കണ്ണുകൾ അങ്ങോട്ടേക്ക് പറഞ്ഞു. അവൻ രഞ്ജിയുടെ പിന്നിൽ നിന്നും അവൾക്കരികിലേക്ക് വരുമ്പോൾ അവനൊപ്പം തന്നെ ശ്രീയും ആമിയും അവിടെ കുഞ്ഞും ഉണ്ടായിരുന്നു. പ്രണവ്, നീ എവിടെയായിരുന്നു? നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി. ചേച്ചി പോയതോടെ അത് വീടല്ലാതായി. സ്വന്തം മകനേക്കാളും പണത്തെ സ്നേഹിക്കുന്ന അച്ഛനും അമ്മയ്ക്കൊപ്പം ജീവിക്കാൻ തന്നെ മടുപ്പ് തോന്നി. ശ്രീയേട്ടൻ വന്നെന്നെ ഏട്ടനൊപ്പം കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ കാശിയേട്ടനെ കണ്ടു. പിന്നെ ഏട്ടന്മാരും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഓ, അപ്പോൾ നിന്റെ ഏട്ടനൊപ്പമായിരുന്നല്ലേ? ഞാൻ മാത്രമൊന്നും അറിയാത്ത പൊട്ടി. അപ്പോൾ ഏട്ടൻ പറഞ്ഞില്ല ഒന്നും? നിന്റെ ഏട്ടൻ പോകുമ്പോൾ പോലും എന്നോടൊരു വാക്ക് പറഞ്ഞില്ല. പിന്നെയല്ലേ നീ കൂടെയുള്ള കാര്യം. അതൊക്കെ കഴിഞ്ഞതല്ലേ. ഇപ്പൊ നമ്മുടെ കുഞ്ഞ് വന്ന സന്തോഷം നിൽക്കുമ്പോൾ ഈ പരിവും പിണക്കും വേണോ ചേച്ചി? ചേച്ചി കാണാൻ എനിക്കൊപ്പം ആരൊക്കെ വന്നെന്ന് കണ്ടോ? പ്രണവ് അത് പറഞ്ഞ് പിന്നിലേക്ക് നോക്കി. ശ്രീയെയും ആമിയും ചൂണ്ടിക്കാണിക്കുമ്പോഴായിരുന്നു പാറ ശരിക്കും ശ്രീ ആമിയും കാണുന്നത്. ശ്രീ അവൾക്ക് അടുത്തായി വന്നു നിന്നു. പൊറുക്കാൻ പറ്റാത്ത തെറ്റാ നിന്നോട് ഞാൻ ചെയ്തത്. എല്ലാം പണത്തിന് വേണ്ടിയായിരുന്നു. പണം മനുഷ്യനെ സ്വാർത്ഥനാക്കും എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ എന്നെയും ആക്കി മാറ്റി. ആ നേരത്തെ കിട്ടാൻ പോകുന്ന പണം മാത്രമേ മുന്നിൽ കണ്ടുള്ളൂ. അതാ അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. നിന്നോട് ചെയ്ത തെറ്റിന് എനിക്ക് കിട്ടിയ വലിയ ശിക്ഷ തന്നെ. അന്ന് സ്വന്തം വീട്ടുകാർ പോലും എനിക്കിപ്പോൾ ഉണ്ടായിരുന്നില്ല. ജീവിതത്തിനും മരണത്തിൻ്റെ പെട്ടുപോയതിനെ രക്ഷിക്കാൻ മനസ്സ് വെച്ചത് എൻ്റെ താലിക്കും സിന്ദൂരത്തിനും ജീവനും അവകാശമായ എൻ്റെ ആമി തന്നെയായിരുന്നു. അവളെ എൻ്റെ തെറ്റുകൾ തിരുത്തി എന്നെ മനുഷ്യനാക്കിയത്. ഇന്നും ഇനി നിനക്ക് മുന്നിൽ നിൽക്കുന്നത് ആ പഴയ ചതിയനായ സ്ത്രീയല്ല, മറിച്ച് നിന്റെ സ്വന്തം കൂടെ പിറപ്പുന്ന മൂത്ത ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് നിൽക്കുന്നത്. ആ ജ്യേഷ്ഠനോട് പൊറുക്കാൻ ആവില്ലടി, പറ, ആവില്ലേ? അതിനെനിക്ക് സ്ത്രീയോട് ദേഷ്യമുണ്ടെങ്കിലല്ലേ? ദേഷ്യം തോന്നിയിട്ടുണ്ട്. ആമി എന്നോട് സത്യം വന്ന് പറഞ്ഞപ്പോൾ പണത്തിൻ്റെ പേരിൽ ഒരു നേരത്തേക്കെങ്കിലും സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും മറന്നു കഴിഞ്ഞ ശ്രീയേട്ടനോട് നല്ല ദേഷ്യം തോന്നിയിരുന്നു. എന്തായാലും ഏട്ടന് തെറ്റുകളേട്ടൻ തന്നെ മനസ്സിലായി തിരുത്തിയല്ലേ, അത് തന്നെ ധാരാളം. പിന്നെ ഏവരിലും സന്തോഷം മാത്രം നിറഞ്ഞു നിന്നു. ഈ സമയം ജെനിയുടെ വീട്ടുകാരും അകത്തേക്ക് വന്നു. വീണ്ടും സന്തോഷത്തിന്റെ നിറച്ചിരികൾ ഉയർന്നു. കുഞ്ഞിയും പാറുവിനെയും 5 ദിവസം ഹോസ്പിറ്റലിൽ കിടത്തിയ ശേഷമാണ് വീട്ടിലെത്തിച്ചത്. ശ്രേയയ്ക്ക് ഡേറ്റ് വരുന്നു. ഒപ്പം യാത്ര ഒട്ടും പാടില്ലെന്ന് പറഞ്ഞുകൊണ്ടും അവൾക്ക് മാത്രം കുഞ്ഞിയെ വന്ന് കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ കുഞ്ഞിയെ കാണാൻ വരുന്ന സച്ചിയുടെ പക്കൽ കുഞ്ഞിക്ക് വേണ്ടി നിറയെ കുഞ്ഞുടുപ്പുകൾ മറ്റും കൊടുത്തുവിട്ടിരുന്നു.
കാശി ഒരു നേരം പോലും കുഞ്ഞുടെയും പാറുവിൻ്റെയും അരികിൽ നിന്നും മാറിയതേയില്ല. ഏത് നേരം കുഞ്ഞിക്കും അവൾക്കും അടുത്ത് തന്നെയായിരുന്നു. ഓഫീസ് വർക്കെല്ലാം അവൻ വീട്ടിലിരുന്ന് തന്നെ നോക്കി. ഒഴിവാക്കാൻ പറ്റാത്ത മീറ്റിംഗ് കാര്യങ്ങൾ മാത്രം ചെന്ന് അറ്റൻഡ് ചെയ്തു വന്നു. രാത്രി കുഞ്ഞിക്കും പാറുവിനൊപ്പം രേണുകയാണ് കിടക്കുക. ആ സമയമാണ് കാശി ആ റൂമിൽ നിന്നും മനസ്സില്ല മനസ്സോടെ പോകുക. കുഞ്ഞിക്ക് പാല് കൊടുക്കുകയായിരുന്നു പാറു. അവൾക്ക് തൊട്ടരികിൽ പാറുവിൽ നിന്ന് പാല് നുണഞ്ഞു കുടിക്കുന്ന തൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു കാശി. കുറച്ചു കഴിഞ്ഞതും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. പാറുവിൻ്റെ അരികിൽ വന്ന് അവളോട് ചേർന്ന് കിടന്നു. കാശിയേട്ടാ മാറിക്കേ, അമ്മ എങ്ങനെ വന്നാ ഇപ്പൊ തന്നെ പുറത്താക്കും. ഞാൻ എൻ്റെ പെണ്ണിനൊപ്പമാണ് കിടക്കുന്നത്, അതിനാരും എന്നെ പുറത്താക്കേണ്ട കാര്യമില്ല. കാശിയേട്ടാ. എടി പാറുപ്പെണ്ണേ, നിനക്കറിയോ നിന്നെ എൻ്റെ കുഞ്ഞെയും ഇങ്ങനെ തന്നെ കണ്ടുകൊണ്ട് ഇങ്ങനെ തന്നെ ചേർത്ത് പിടിച്ച് കിടക്കുക എന്ത് സുഖമാണെന്നറിയോ? ആണോ? പിന്നെ അല്ലാണ്ട് നിനക്കറിയാമോ, എൻ്റെ കുഞ്ഞെ പ്രസവിച്ച ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിൽ വരുമ്പോൾ തന്നെ കുഞ്ഞെന്നിൽ ഏൽപ്പിച്ച് ഡിവോഴ്സ് പേപ്പർ തന്ന് അവള് പോയി. ശരിക്കും മുലപ്പാൽ മാധുര്യമോ ഒരമ്മയുടെ ചൂടും അറിയാതെ വളർന്നവളാ എൻ്റെ കുഞ്ഞ്. എന്നാൽ എൻ്റെ കുഞ്ഞെ കിട്ടിയ ഭാഗ്യമായിരുന്നു അവളുടെ പാറുവമ്മ. എൻ്റെ പാറുപ്പെണ്ണ്. എൻ്റെ കുഞ്ഞെ കിട്ടാതെ പോയ ഭാഗ്യം അത് നിന്നിലൂടെ അവൾക്ക് കിട്ടണമെന്ന് ഭഗവാൻ കരുതി കാണും. അതാവോ എൻ്റെ കുഞ്ഞ് എന്നിൽ നിന്നും പറിച്ചെടുത്ത് അവളുടെ പാറുമ്മയുടെ ഉദരത്തിലൂടെ വീണ്ടും അച്ചാന്ന് വിളിച്ചു. അവൾ രുചിച്ചറിയാതെ പോയ ആ പാൽ രുചിയും ഒരമ്മയുടെ മാറിലെ ചൂടും ആ ഓളം കിട്ടാൻ വീണ്ടും പുനർജനിച്ചത്. ഏട്ടൻ നോക്കിക്കോ, എൻ്റെ കുഞ്ഞിക്ക് നിഷേധിച്ച എല്ലാം അവളുടെ പിറവിയിലൂടെ ഞാൻ അവൾക്ക് നൽകും. ആ കൂട്ടത്തിൽ ഈ ഉള്ളവനെയും പരിഗണിച്ചാൽ നന്ന്. കാശേട്ടൻ്റെ എല്ലാം അല്ല അല്ലേ? അതൊക്കെയാണ്. എങ്കിലും ഈ പരിഗണന കിട്ടിയില്ലല്ലോ. ഏത് പരിഗണന? ഈ പരിഗണന. കുഞ്ഞിയെ മുലയൂട്ടിയ മാറിൻ്റെ ഇപ്പുറത്തെ മാറിൽ പിടിച്ച് മെല്ലെ നിരിച്ചുകൊണ്ട് അവളുടെ കാതിൽ പറഞ്ഞു, ഛി, നാണമില്ലാത്ത മനുഷ്യൻ. നിന്റെ മുന്നിൽ എന്തിനാടി പെണ്ണി ഈ കാശിക്ക് നാണം? മുനാദിക്കാൻ ഓട്ടണ്ട. 3 മാസത്തേക്ക് ഇമ്മാതിരി ചിന്തയെ പാടില്ലെന്നാണ്. അതങ്ങ് മോള് ചെന്ന് പള്ളി പറഞ്ഞാൽ മതി. കാശി എങ്ങനെയാലും ആഗ്രഹിച്ച അത് നടത്തിയിട്ട് അടങ്ങും. ഇങ്ങ് വാ നടത്താൻ, ഞാൻ അമ്മയെ വിളിക്കും. നീ അമ്മയെ വിളിക്കുമോ? പറ. വിളിക്കും. നീ വിളിക്കണ്ട, ഞാൻ തന്നെ വിളിച്ചു തരാം. അത്രയും പറഞ്ഞ കാശി എന്നെ രേണുകയെ വിളിക്കുമ്പോൾ പാറു അവനെ തന്നെ കണ്ണുമിഴിച്ച് നോക്കിക്കിടന്നു. എന്തോ അപകടം മണക്കുന്നില്ലേ എന്നാരോ അവളുടെ ഹൃദയത്തിലിരുന്ന് പറയും പോലെ ആ സമയം തോന്നി. കുഞ്ഞിക്കിന്നേക്ക് 6 മാസം തികയുന്നു. ഇന്നാണ് ദേവിൻ്റെയും കാർത്തിയുടെയും കല്യാണം. ഒപ്പം രഞ്ജി കാവ്യ കല്യാണം. ചെറിയ രീതിയിൽ അമ്പലത്തിൽ വെച്ച് 2 കുടുംബക്കാരും അവർക്ക് വേണ്ടപ്പെട്ട കുറച്ചു പേരെയും വിളിച്ച് നടത്തി. അതിനുശേഷം അടുത്തുള്ള ഓർഫനേജിൽ ഒരു വലിയ തുകയും ഒപ്പം അവർക്കുള്ള ഫുഡും കാർത്തിയും ദേവും രഞ്ജുവും കാവ്യയും കൂടെ ചേർന്ന് തന്നെ കൊണ്ടു കൊടുക്കുകയും ചെയ്തു. മുന്നിലെ കാശിയുടെ കരങ്ങളിലിരിക്കുന്ന കുഞ്ഞിയുടെ മുഖം കണ്ടതും കത്തിക്കരിഞ്ഞ് പകുതി ജീവനോട് കിടക്കുന്ന വൈകിയുടെ മുഖം ഭയത്താൽ വെട്ടിമറിച്ചു. ആ നിമിഷം മരണം അതറിയുകയായിരുന്നു അവൾ. നീ എന്നിൽ നിന്ന് അകറ്റിയ എൻ്റെ മകളെ ദൈവം എനിക്കായി തന്നെ തിരിച്ചു തന്നിരിക്കുന്നു. കണ്ടോ നീ നിന്റെ മരണം? അത് എൻ്റെ കുഞ്ഞിയുടെ മുഖം നീ കണ്ടുകൊണ്ടാവണം എന്ന് നിയോഗിച്ചിട്ടുള്ളത് കൊണ്ടാണ് നിന്റെ ജീവൻ ഇത്രയും നാൾ നീട്ടി തന്നത്. ഇനി നിനക്ക് ഈ ഭൂമിയോട് തന്നെ വിട പറയാൻ സമയമായി അല്ല വൈക? കാശി അത് പറയുമ്പോൾ അവളുടെ ശരീരം നീറിപ്പുകഞ്ഞു. ശ്വാസം കിട്ടാതെ ആ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ശ്വാസം മെല്ലെ നിലച്ചു. ആ നിമിഷം കുഞ്ഞിയോട് അവൾ ചെയ്ത തെറ്റുകൾക്ക് മാപ്പിരുന്ന് കഴിഞ്ഞിരുന്നു. കാശേട്ടാ, നാളെ ആ പ്രണവ് ലണ്ടനിൽ പോകുന്നത്. ഇവിടെ നാട്ടിൽ തന്നെ എന്തുമാത്രം കോഴ്സുണ്ടെന്ന് അവൻ ഇവിടെ നിന്ന് പഠിച്ചൂടെ? ലണ്ടനിൽ പോയി അവൻ്റെ കാര്യങ്ങൾ ആരാ നോക്കുക? ഏട്ടന് പറഞ്ഞുകൂടെ പോകണ്ടെന്ന്? ഏട്ടൻ പറഞ്ഞ അവൻ കേൾക്കും. അവൻ്റെ ഡ്രീമാണ് പാറു അവിടെ പോയി പഠിക്കുക എന്നത്. എന്തായാലും അവൻ്റെ അച്ഛനമ്മയ്ക്കും അങ്ങനെ ഒരു മകനില്ലെന്ന് തന്നെ പറഞ്ഞുപേക്ഷിച്ചു സ്ഥിതിക്ക് അവൻ്റെ ആഗ്രഹം ഞാനും നീയും ചേർന്ന് നടത്തി കൊടുക്കേണ്ടത്. അവൻ്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ ഒരിക്കലും എതിരല്ല. പക്ഷെ അവനെ പിരിയുക എന്നത് എനിക്കൊരിക്കൽ പോലും സഹിക്കാനാവില്ല. ഒരുപാട് കാലത്തേക്കല്ലല്ലോ, 3 വർഷത്തേക്കല്ലേ. 3 വർഷം ആ ഇതാ എന്ന് പറഞ്ഞ് പോകില്ലേ? അതിനുശേഷം അവൻ നാട്ടിൽ തന്നെ വരില്ലേ? അവനെ തള്ളിക്കളഞ്ഞ വീട്ടുകാർക്ക് മുന്നിൽ തലയുടെ നിവർന്ന് നിൽക്കുന്ന ഒരു പ്രണവായിട്ട്. എന്നാലും അവനെ അത്രയും ദിവസം പിരിയുക എന്ന് വെച്ചാൽ പിരിയണം. എല്ലാവരും എല്ലാ കാലത്തും നമുക്കൊപ്പം കൂടെ ഉണ്ടാവില്ല പാറു. ഈ ഞാൻ പോലും നിനക്കൊപ്പം എത്ര നാൾ കൂടെ കാണുമെന്ന് പറയാനാവുമോ? കാശേട്ട മതി, ഇനി ഇങ്ങനെ പറഞ്ഞുണ്ടല്ലോ. ഞാൻ പറഞ്ഞ സത്യമല്ല പാറു. നമ്മൾ പലരുടെയും വിധി നമ്മുടെ കരങ്ങൾ കൊണ്ട് എഴുതുമ്പോൾ നമുക്കായും ഒരുവൻ വരുമെന്ന് മറക്കരുത്. ഏട്ടാ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയാൻ? കാശി പാറുവിൻ്റെ കരങ്ങൾ കവർന്നു. പാറു, എൻ്റെ ലോകം നീയും കുഞ്ഞുമാണ്. എൻ്റെ കുഞ്ഞിക്ക് ഞാൻ ഒരിക്കലും ഇല്ലാതായാൽ നീ വേണം അവൾക്കെല്ലാമായി കൂടെ ഉണ്ടാവാൻ. ഒരിക്കൽ പോലും എൻ്റെ കുഞ്ഞ് ഒറ്റയ്ക്കാവരുത്. കഴിഞ്ഞ ജന്മം അവൾക്ക് കിട്ടാതെ പോയ ഒരമ്മയുടെ മുഴുവൻ സ്നേഹം നീ എൻ്റെ കുഞ്ഞിക്ക് കൊടുക്കണം. നിനക്കത് കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാശേട്ട മതി, ഇനി ഇങ്ങനെ ഇതിൽ പറഞ്ഞുണ്ടല്ലോ. പാറു, ഞാൻ പറയുന്നത് കേൾക്ക് നീ. വേണ്ട, ഇത് മാത്രം പറയില്ല എന്നോട്. എനിക്ക് എൻ്റെ കുഞ്ഞിക്ക് കാശേട്ടൻ വേണം, നമുക്കൊപ്പം തന്നെ. അത്രയും പറഞ്ഞ കാശിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു പാറു. എന്നാൽ കാശിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എൻ്റെ കാലനായി അവൻ വന്നു കഴിഞ്ഞു പാറു. ഒന്നെങ്കിൽ അവൻ, അല്ലെങ്കിൽ ഞാൻ. രണ്ടിലൊരാളുടെ മരണം അതുറപ്പാണ്. ആരുടേതെന്ന് മാത്രം അറിയില്ല. ഭീഷ്മ, നീ എവിടെയാണ്? എൻ്റെ കാലനായി നീ അവതരിച്ചെന്ന് അറിയാമെനിക്ക്.
കാശേട്ടാ ഒറ്റയ്ക്ക് പോണു, ഞാനോ അലനോ ശ്രീയേട്ടനോ കൂടെ വന്നോട്ടെ? കാർത്തി ചോദിച്ചു. അതിന്റെ ആവശ്യമില്ല. എത്ര നാൾ ഇരുട്ടിന്റെ മറവിൽ മറഞ്ഞു നിൽക്കുന്ന ഒരുവനെ ഭയന്ന് മറഞ്ഞു നിൽക്കും. കാശിയുടെ ആയുസ് അത് കുറവാണെങ്കിൽ ആ വിധി ആരാലും മാറ്റാനാവില്ല. ഏട്ടാ നീ ടെൻഷനാവാതെ, ഞാനില്ലാതായാലും കുഞ്ഞെയും പാറുവിനും നിങ്ങളെല്ലാവരും നന്നായി തന്നെ നോക്കണം. ഞാൻ പറഞ്ഞില്ലെങ്കിലും അത് ചെയ്യുമെന്ന് എനിക്കറിയാം. കുഞ്ഞിക്ക് ആഹാരം കൊടുക്കാനായി അവളെയും കൊണ്ട് ഹാളിൽ വരുമ്പോഴാണ് വെപ്രാളത്തോടെ വീട്ടിലേക്ക് ഓടിക്കയറി വരുന്ന അലനെയും കാർത്തിയും പാറു കണ്ടത്. ഇതെന്താ രണ്ടുപേരും എന്തോ കണ്ടുപിടിച്ച പോലെ ഓടി വരുന്നത്? ഏയ് എടതി, അമ്മയും അച്ഛനും രണ്ടാളകത്തുണ്ട്. എന്താടാ എന്തു പറ്റി? ഒന്നുമില്ല. പിന്നെ അത്രയും പറഞ്ഞ് മുന്നിൽ TV on ചെയ്യാനും അലൻ പറഞ്ഞു. TV ഇടണ്ട. അതെന്തേട്ടാ, കുഞ്ഞ് കാർട്ടൂണില്ലാതെ ഫുഡ് കഴിക്കില്ല, അറിയില്ലേ? കുഞ്ഞിക്ക് ഇങ്ങനെ TV ഇട്ട് കൊടുക്കരുത്, കണ്ണിന് പ്രശ്നം വരും, അറിയില്ല നിനക്ക്? അതിനെപ്പോഴല്ലോ. അത്രയും പറഞ്ഞ അവൾ TV ഓണാക്കി. അലൻ കാർത്തി ഒരുപോലെ ഭയന്നു. എന്നാൽ ആദ്യം അവളിട്ട ചാനൽ കണ്ട് ഒന്ന് നിശ്വസിച്ചെങ്കിലും അടുത്ത അവളിട്ട ചാനൽ കേട്ട വാർത്തയിൽ പാറുവിന്റെ കയ്യിലിരുന്ന കുഞ്ഞിക്കുള്ള ഫുഡ് നിലത്ത് വീണ് ചിതറി. ഒപ്പം അവളും നിലത്തേക്ക് വീണു. അവളുടെ കണ്ണുകൾ പോലും കണ്ണുനീർ കൊണ്ട് സ്തംഭിച്ചു. കുറച്ചു കഴിഞ്ഞതും അവളുടെ കരച്ചിൽ ഉച്ചത്തിലായി. വീട്ടിലുള്ള ഏവരും പാറുവിന്റെ കരച്ചിൽ കേട്ട് ഹാളിൽ വന്നു. എന്താണെന്നറിയാതെ ഏവരും അവളെ നോക്കി നിൽക്കുമ്പോൾ മുന്നിൽ ടീവിയിൽ കൂടെ ഉച്ചത്തിൽ പറയുന്ന ഓരോ വാക്കും ഇടിമിന്നൽ പോലെ അവളുടെ കാതുകളിൽ അലയടിച്ചു.